പുസ്തകം വായിക്കുകയായിരുന്നു.
എനിക്കൊരു സഹായം ചെയ്തു തരണം. ഞാനിവിടുത്തെ ഒരു പാവ ആംബുലൻസ് ഡ്രൈവർ. ചേച്ചി, കാര്യം വളരെ സിമ്പിൾ. ചേച്ചിയുടെ കൂടെയുള്ള ആ ഗർഭിണി പെണ്ണില്ലേ, ഗംഗ, അവളെ ഞങ്ങൾ കൊല്ലാൻ പോവാ. ഈ ഞങ്ങളെന്ന് പറഞ്ഞാൽ അവളുടെ ഭർത്താവ് രഘു, അവളുടെ അച്ഛൻ ശിവൻ, പിന്നെ കൂടെ ഞങ്ങൾ കൂടെ ഉണ്ട്. ചേച്ചി ഞങ്ങളുടെ ടീമിൽ ചേരണം. ഇവിടെ ഒന്ന് എന്നാ മതിയെന്നേ. ചേച്ചി പറയുന്ന പൈസ പറയുന്ന അക്കൗണ്ടിനകത്ത് ഞാൻ ഇട്ട് തരാം. ആലോചിച്ചിട്ട് നാളെ ഇവിടെ വരുമ്പോൾ പറഞ്ഞാൽ മതി. ഞാൻ ഒരു പാവമാണ്. കാശ് കിട്ടുമ്പോൾ ചെറിയൊരു കമ്മീഷൻ എനിക്ക് തരണം.
രേണുകേ, കഴിഞ്ഞില്ലേ ഇതുവരെ? വാ വാ.
ഒന്നും അവരോട് പറയല്ലേ, മനസ്സ് വെച്ചാൽ മതി. എല്ലാം ഓക്കെ അല്ലേ?
എന്തൊക്കെ താൻ ചില കൊലച്ചല്ലോ.
ആ ചേച്ചിയുടെ പോക്കേണ്ടതെല്ലാം പ്രശ്നമാണെന്ന് തോന്നുന്നു.
എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്.
ആ, അതേപോലെ പോയി അവർ പോലീസിനെടുത്ത് പറഞ്ഞാൽ പറഞ്ഞല്ലേ ആവശ്യമില്ലാത്ത മണിക്കുണ്ടാവും.
ചേച്ചി ഒന്ന് ആരെയും നോക്കും, അവർ പോയി പറയത്തില്ലായിരിക്കും. എന്താ ചേച്ചിയുടെ പ്രശ്നം?
കുറച്ചു മുന്നേ ഒരാൾ.